മലയാള സിനിമയിലെ ഒരു ദുഃഖവാർത്തയാണ് എല്ലാവരുടെ ഇടയിലേക്കും ഇപ്പോൾ പുറത്തു വരുന്നത്. ആദരാഞ്ജലി പൂക്കളർപ്പിച്ചുകൊണ്ട് മലയാള സിനിമയിലെ ഓരോ പ്രവർത്തകരും പുറത്തേക്ക് വരികയാണ്. പോസ്റ്റുകൾ പങ്കുവച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെക്കുറിച്ചുള്ള കുറിപ്പുകൾ പങ്കുവച്ചുകൊണ്ടുമാണ് ഇതിൽ ഭൂരിഭാഗം പേരും എത്തുന്നത്. മലയാള സിനിമയിലെ ഒരു പ്രശസ്ത ചലച്ചിത്ര സംവിധായകനായിരുന്ന വേണുഗോപാൽ അന്തരിച്ചു എന്ന വാർത്തയാണ് എല്ലാവരെയും ദുഃഖം പകർത്തിക്കൊണ്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. 70 വയസ്സായിരുന്നു വേണുഗോപാലിന്. 1998-ൽ പുറത്തിറങ്ങിയ കുസൃതിക്കുറുപ്പാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം. 2017-ൽ പുറത്തിറങ്ങിയ സർവോപരി പാലക്കാരനാണ് അദ്ദേഹത്തിൻ്റെ അവസാന ചിത്രം. Kusruthi Kurup, Sharja to Sharja, Choonda, Swarnam, the reporter എന്നീ ചിത്രങ്ങളും സംവിധാനം ചെയ്തു. 1998-ൽ പുറത്തിറങ്ങിയ കുസൃതിക്കുറുപ്പാണ് ആദ്യ ചിത്രമായി അദ്ദേഹത്തിൻ്റെ പേരിൽ എന്നും പ്രേക്ഷകർക്ക് അറിയാവുന്നത്. ജയറാമായിരുന്നു അതിലെ നായകൻ. മീന നായികയായ ചിത്രത്തിൽ KPAC Lalitha, Oduvil Unnikrishnan, Innocent, Jagathy എന്നിവർ പ്രധാന കഥാപാത്രങ്ങളിലെത്തിയിട്ടുണ്ടായിരുന്നു. KPAC ലളിതയും ഒടുവിൽ ഉണ്ണികൃഷ്ണനും ഇന്നസെന്റുമായി വളരെ അടുത്ത സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്ന വ്യക്തിയാണ് സംവിധായകൻ വേണുഗോപാൽ. ഇവരുടെ മരണങ്ങൾ നടന്ന സമയത്ത് പോലും ഇദ്ദേഹം അവിടെ എത്തുകയും ഇവർക്ക് അന്ത്യോപചാരം അർപ്പിക്കുകയും ഒരുപാട് ഓർമ്മകൾ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. സിനിമ ഷൂട്ടിംഗ് സെറ്റിൽ തന്നെ വളരെ സാധാരണയായൊരു മനുഷ്യൻ, എപ്പോഴും വളരെ ലാളിത്യത്തോടെ പെരുമാറുന്ന വ്യക്തി, ലളിതമായ ജീവിത ചുറ്റുപാട്, അതുകൊണ്ട് തന്നെ എല്ലാവരോടും താഴ്മയായിട്ടുള്ള ഒരു സ്വഭാവ രീതിയും. 2001-ൽ പ്രദർശനത്തിനെത്തിയ Sharja to Sharja എന്ന ചിത്രത്തിൽ Jayaram തന്നെയായിരുന്നു നായകനായി എത്തിയതും. ഐശ്വര്യ, MN Nambiar എന്നിവരിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഈ സിനിമ വല്ലാത്ത ഹിറ്റായി മാറിയിരുന്നു. 2003-ൽ പുറത്തിറങ്ങിയ ചൂണ്ടയിൽ ജിഷ്ണു രാഘവൻ, നിത്യദാസ്, ഗീതു മോഹൻദാസ്, സിദ്ദിഖ് എന്നിവരാണ് പ്രധാന വേഷത്തിലെത്തിയത്. ഈ ചിത്രം വലിയ വിജയമൊന്നും നേടിയില്ലായിരുന്നുവെങ്കിലും പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. 2005-ൽ പ്രദർശനത്തിനെത്തിയ the reporter എന്ന ചിത്രത്തിൽ അനന്യ, കൈലാഷ്, മധുപാൽ, അഭിനയ, സമുദ്രകനി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളിൽ എത്തിയത്. സർവോപരി പാലക്കാരനിൽ അനൂപ് മേനോൻ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചപ്പോൾ അനു സിത്താര, അപർണ ബാലമുരളി, അലൻസിയർ എന്നിവരും എത്തിയിട്ടുണ്ടായിരുന്നു. ജയറാമിനെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് വളർത്തിയ ഒരു സംവിധായകൻ തന്നെയാണ് ഇദ്ദേഹം എന്ന് പറയാം. നിരവധി സിനിമകളിൽ അദ്ദേഹത്തിന് അവസരം നൽകിയിട്ടുമുണ്ട്. 1998-ൽ പുറത്തിറങ്ങിയ കുസൃതിക്കുറുപ്പിലായാലും അത് കഴിഞ്ഞ് ഷാർജ ടു ഷാർജയിലായാലുമൊക്കെ അദ്ദേഹം പ്രത്യേക രീതിയിൽ തന്നെ ആളുകളെ ശ്രദ്ധ ആകർഷിക്കാനുള്ള കഴിവുള്ള ഒരു സംവിധായകനായിരുന്നു. പ്രത്യേകമായി തന്നെ അത് ചെയ്യുകയും ചെയ്യുമായിരുന്നു. പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം പ്രീതിയുള്ള ഒരാളായി മാറാനും അധികം സമയമൊന്നും അദ്ദേഹത്തിന് വേണ്ടി വന്നില്ല. അത്ര നല്ല സ്നേഹം തന്നെയായിരുന്നു ഇദ്ദേഹത്തിന് പ്രേക്ഷകരോടും അവിടെയുള്ള സഹപ്രവർത്തകരോടും. ആ സ്നേഹം തന്നെ ഇവർ നെഞ്ചോട് ചേർത്ത് വച്ചിരുന്നു. എപ്പോഴും പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ളൊരു സംവിധായകന്റെ മരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം ദുഃഖം തന്നെയാണ്. അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നുവെന്നും നല്ലൊരു മനുഷ്യജീവിയായിരുന്നുവെന്നും സ്നേഹമുള്ള ആളുകളോട് വളരെയധികം കരുണയുള്ള ഒരു വ്യക്തിയായിരുന്നുവെന്നുമാണ് അദ്ദേഹത്തിനെ കുറിച്ച് ഓരോരുത്തരും ഇപ്പോൾ പറയുന്നത്. എന്തായാലും മലയാളത്തിൽ നല്ല സിനിമകൾ സമ്മാനിച്ച അദ്ദേഹത്തിന് ആദരാഞ്ജലി നേർന്നുകൊണ്ട് മലയാള സിനിമാ ലോകം എത്തുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.